ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden. ഞാനിപ്പം കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ നോമ്പൊക്കെ പിന്നാണെങ്കിൽ ഞാൻ വീട്ടിലുണ്ടാവില്ല. ഇപ്പം ഞാൻ എൻ്റെ ഉമ്മൻ്റെ വീട്ടിലുള്ളത്. ഉമ്മക്ക് ഉമ്മക്ക് കണ്ണിന് ഓപ്പറേഷൻ ചെയ്തൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഉമ്മനെ കുറേ കുറേ ഉമ്മ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഉമ്മൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ പിന്നെ നോമ്പായി. ഇതിപ്പോൾ ഉമ്മൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഉമ്മൻ്റെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു റെഡ് ലേഡി, അതിന് മുകളിൽ ഇതാ നല്ലോണം ഉണ്ടായി എനിക്കുണ്ട്. കർമൂസ കണ്ടില്ലേ, നല്ല. പിന്നെ ഇതാ പടവലങ്ങ കുറേ കുറേ ഉണ്ടായിട്ടുണ്ട്. നല്ല വിത്തായിരുന്നത്, നല്ല വിത്ത് എനിക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ഉമ്മൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. എൻ്റെ കഥയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണല്ലേ. എന്നെക്കൊണ്ട് എനിക്ക് ഇപ്പം അങ്ങനെ വീഡിയോ ഒന്നും ഇടാൻ കഴിയില്ല, ചെടി കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, എനിക്ക് തരാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ എനിക്ക് തരാൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. എനിക്ക് കൊടുക്കാൻ കഴിയുന്നില്ല, കൊണ്ടു കൊടുക്കാൻ കഴിയുന്നില്ല. ഞാൻ പാക്കാക്കാനൊക്കെ ചെയ്യും, പക്ഷേ എനിക്ക് പിന്നെ കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ നടക്കിയിരിക്കും കുറച്ച് കഴിഞ്ഞാലൊക്കെ കേട്ടോ. അപ്പം ഞാൻ എന്തായിട്ട് ഈ ചോദിച്ചവർക്കൊക്കെ തരുന്നതാണ് കേട്ടോ. ഇതൊരു മുരിങ്ങേൻ്റെ മുരിങ്ങേൻ്റെ മരത്തിൽ ആ മുരിങ്ങക്കായ ഉണ്ടായിരിക്കുന്നു കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ അടുത്തൊരു സപ്പോർട്ടുണ്ട്. സപ്പോർട്ടിൽ നിറച്ച് കായ, അല്ല സപ്പോർട്ടല്ല സോറി, ചാമ്പക്ക. ചാമ്പക്ക നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നല്ലോണം കൊല കുത്തി ഉണ്ടാവും കേട്ടോ. ഇതുണ്ടാവുകയാണെങ്കിൽ നല്ലോണം ഉണ്ടായി, നല്ല കളറ്, നല്ല ചുവപ്പ് കളറായിട്ട് ഉപ്പിലിട്ടിട്ട് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീടൊക്കെ എന്തോ എന്തോ ആയി കിടക്കണതാണ് ഇവിടെയൊക്കെ. അപ്പോൾ അവിടെ വൃത്തിയാക്കാൻ നനയ്ക്കാനൊക്കെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുമ്മൻ്റെ ഒരു കറുപ്പില ഒക്കെ തെഴുത്ത് വരികയാണ് ഇപ്പോൾ. അപ്പോൾ ഇനി നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോൾ നാത്തൂന്മാരൊക്കെ ഇതാ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൽ കേടായതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തൊരു പൈനാപ്പിളിൻ്റെ അകത്ത് നല്ലോണം കേടുള്ളതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്ത് പോക്കി നൂൽപുട്ടുണ്ടാക്കുന്നുണ്ട്. നൂൽപുട്ടിന് കൂട്ടാൻ തേങ്ങാപ്പാലുണ്ട്.
പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, ഇറച്ചി കേക്കുണ്ട്.
ഇതാണ് ഉമ്മച്ചിൻ്റെ കോഴിക്കോട് ഇതൊക്കെ.
ഇത് ഉമ്മച്ചിൻ്റെ കോഴിക്കൂടാട്ടോ.
തട്ടിക്കൂട്ട് കോഴിക്കൂടാ.
ഇതിൽ താഴെയും മുകളിലും ഉണ്ട് കോഴിക്കൾ. നാല് കോഴിക്കളുണ്ട്.
രണ്ട് തട്ടിലുള്ള കോഴി, രണ്ട് ഡോറുണ്ട്.
ഒന്ന് ബി വി ത്രീ എയ്റ്റീൻ അങ്ങനത്തെ ഒന്ന് പറഞ്ഞ കോഴിക്കളാണ്.
ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ കോഴിക്കളെ? കണ്ടില്ലേ ആ കോഴിക്കളെ കാലൊക്കെ കണ്ടില്ലേ?
ഇത് വലിയ വണ്ണമുള്ള കോഴിക്കൾ. ഇതാ ഇത് രണ്ടെണ്ണം ഉണ്ട്.
നല്ല
ഇത് എപ്പോഴും മുട്ടയിടും കേട്ടോ, എന്നും മുട്ടയിടും, എപ്പോഴും അല്ല എന്നും മുട്ടയിടും, ദിവസവും മുട്ടയിടുന്ന കോഴിയുണ്ട്.
ഇട്ടിടും. ഇതിൻ്റെ കാലില്ലേ,
പിന്നെ താഴെയുള്ളതിൽ നാടൻ കോഴിയുണ്ട് രണ്ടെണ്ണം, അതിറ്റിങ്ങളും മുട്ടയിടും.
ഇവിടെ ആട്ടുംകൂടുണ്ട്.
പിന്നെ ഒരു കൂ ഒരു പിന്നെ ആട്ടും കൂടുണ്ട് നമുക്കിതാ കണ്ടില്ലേ, ഇതിനകത്ത് ആടുണ്ട് ഇതാ
ആ ആട് എന്താടുണ്ട് വീട്ടിൽ
കണ്ടില്ലേ, ആട് നോക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നത്. ആ ഇതിൻ്റെ ആങ്ങളുടെ മോനാണ്. അവൻ്റെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യണ്ട. ഒരു ഗ്ലാസ്സിൽ നിന്ന് ഒരു ഗ്ലാസ്സിലേക്ക് സ്ട്രോ ഉപയോഗിച്ചിട്ട് ഒരു ഗ്ലാസ്സിലത്തെ വെള്ളം മറ്റൊരു ഗ്ലാസ്സിലേക്ക് ആക്കുക. അതുകണ്ട, ഉഗ്രൻ ഐഡിയ ആണ്. ഇതിനൊരു ലൈക്ക് കൊടുക്കണം കേട്ടോ എല്ലാവരും. എനിക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ വാച്ച് അവർ താന്നു പോയിട്ടുണ്ട് ഞാൻ വീഡിയോ ഇടായിട്ട്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. കുറേ വീഡിയോ ഉണ്ടാകാത്ത ഇടാത്തതിനെ കൊണ്ട് എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് പിന്നെ എൻ്റെ വാച്ച് അവർ താന്നുപോയി. നല്ല മേലോട്ട് എത്തിയതിന് പക്ഷേ എന്ത് ചെയ്യാനാ, താന്നുപോയി, കുറേ താന്നുപോയി.
വരുന്നുണ്ടോ?
കണ്ടോ വെള്ളം, ഈ ഗ്ലാസ്സിൽ വെള്ളം ഈ ഗ്ലാസ്സിലേക്ക് എത്തിയതാ. ആ എൻ്റെ തലയിൽ വരുന്ന ആ ഒരു ബുദ്ധി. നാത്തൂന് ഇനി വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട് ഇതാ നോമ്പ് തുറക്കാൻ. ഇത് നോമ്പ് തുറക്കാനായി. ഇപ്പം നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഇതാ ടേബിളിന്മേൽ കൊണ്ട് ചെയ്താൽ അവൻ നേരത്തെ നോമ്പ് തുറക്കുന്നുണ്ട്.
ഇപ്പഴേ നോമ്പ് തുറക്കുക.
കുറേ ജ്യൂസുകളൊക്കെ ഉണ്ട്, മിൻറ്റിൻ ജ്യൂസ്, വത്തക്ക ജ്യൂസ്, പൈനാപ്പിൾ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഈ കൂവപ്പൊടി എന്നറിയില്ലേ, കൂവപ്പൊടി കാച്ചിയത്. ഇത് ഇവൻ്റെ സ്പെഷ്യൽ, ഞങ്ങളുടെ മോൻ്റെ സ്പെഷ്യൽ സമോസ. ഉള്ളി പാടില്ല. കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെ പപ്പായൊക്കെ മുറിച്ചിട്ടത്, ഫ്രൂട്ട്സ്, ചിക്കൻ കറി ഉണ്ട്, പത്തിരി ഉണ്ട്. ഇത് കൂവ കാച്ചിയതാണ്. ആ കുക്കറോടാണ് അതേപടി അവിടെ എടുത്തുകൊണ്ട് വെച്ചത്. അത് കൂവ കാച്ചിയാണ് കേട്ടോ. എപ്പോഴും തരിയാകുമ്പോൾ പിന്നെ മടുപ്പ് വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ.